നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മലയാളികളുടെ കിളിപറത്തിക്കൊണ്ട് എഴുപത്തിനാലുകാരന്റെ വിളയാട്ടെന്നേ ഞാൻ പറയുള്ളൂ. എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. കാരണം മമ്മൂക്ക എന്ന് പറയുന്ന ഒരു വ്യക്തിയെ നമ്മൾ സിനിമയിൽ കാണുന്നില്ല. അയാൾ ഒറിജിനലായിട്ടൊരു സീരിയൽ കില്ലറെ പോലെയാണ് പെരുമാറിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ഭയം തോന്നും എന്നാണ് എനിക്ക് പറയാനുള്ളത്. എൻ്റെ പൊന്നുമക്കളെ, ഹൈ ആ ഒരു സിനിമ കണ്ടിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് ഇപ്പൊ പറയേണ്ടത്? ഒരു നെഗറ്റീവ് പറയാൻ പോലും ഇല്ലാത്തത് കൊണ്ട് ചില ആൾക്കാരിങ്ങനെ പരക്കം പായിരിക്കുക പായുകയാണ്. ഏതായാലും ആ ഒരു യഥാർത്ഥ സംഭവം ആരാണ് സൈനൈഡ് മോഹനൻ എന്നുള്ളതിലേക്കാണ് ഞാൻ പോകുന്നത്. മംഗലാപുരത്ത് നിന്നും കാസർഗോഡ് പോകുന്ന വഴിക്ക് ഉള്ളാൾ എന്ന് പറയുന്ന ഒരു സ്ഥലമുണ്ട്. അവിടെ എത്തുന്നതിന് മുന്നേ ഒരു മണ്ണിട്ട ഒരു റോഡുണ്ട്. കന്യായാനം എന്ന് പറയുന്ന തീരദേശ ഗ്രാമത്തിലേക്ക് പോകുന്ന ഒരു റോഡാണത്. അങ്ങനെ കുറച്ചൊരു രണ്ടോ മൂന്നോ കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ കുറേ വീടുകൾ കാണാം. അതായത് ചെറിയ ചെറിയ ഓല മേഞ്ഞ വീടുകൾ. ആ വീടുകളിൽ ഒന്നിലാണ് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്നില് മോഹൻകുമാർ എന്ന് പറയുന്നൊരു വ്യക്തി ജനിക്കുന്നത്. മൂത്ത മകനാണ്, താഴെയുള്ളതൊക്കെ സഹോദരങ്ങളാണ്. പക്ഷെ അയാൾ നല്ല രീതിയിൽ പഠിക്കുമായിരുന്നു. സാമ്പത്തികപരമായിട്ട് വളരെ താഴ്ന്നൊരു കുടുംബമാണ്. അതുമാത്രമല്ല പലപ്പോഴും ദാരിദ്ര്യം തന്നെയാണ്. അച്ഛനും അമ്മയും കൂലിപ്പണിയെടുത്തിട്ടാണ് ജീവിക്കുന്നത്. പക്ഷേ മോഹൻ എന്ന് പറയുന്ന വ്യക്തി നല്ല രീതിയിൽ പഠിക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ മോഹനിലെ അച്ഛനും അമ്മമാർക്കൊരു പ്രതീക്ഷയുണ്ട്. പക്ഷെ മോഹന്റെ മറ്റൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇയാൾ ഒരു കബഡി താരം കൂടിയാണ്. കബഡി കളിക്കാൻ പോകുന്നതിനോട് അച്ഛനും അമ്മക്കും യാതൊരു യോജിപ്പുമില്ല. കാരണം എന്താ വെച്ചാൽ പഠിക്കേണ്ട ഒരു പയ്യൻ കബഡി കളിച്ച് നടക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവര് പലപ്പോഴും എന്ന് പറഞ്ഞ മോഹൻകുമാറുമായിട്ട് വഴക്കുകൂടിയിട്ടുണ്ട്. പതിനാറാമത്തെ വയസ്സിൽ മോഹൻകുമാറിന്റെ വീട്ടിലൊരു സംഭവം നടക്കുന്നു. അച്ഛനും അമ്മയും മുട്ടം വഴക്കാണ്. എന്താണ് സംഭവം എന്ന് എത്ര ആലോചിച്ചിട്ടും മനസ്സിലാകുന്നില്ല. വൈകുന്നേരത്തോടുകൂടി അച്ഛൻ അവിടെ നിന്നും ഇവരെ എല്ലാവരെയും ഉപേക്ഷിച്ചു പോവുകയാണ്. മോഹൻകുമാർ കരുതിയത് പിറ്റേ ദിവസം രാവിലെ അച്ഛൻ തിരിച്ചു വരും, അല്ലെങ്കിൽ അടുത്ത ദിവസം തിരിച്ചു വരും. അങ്ങനെ മാസങ്ങൾ കഴിഞ്ഞു, വർഷങ്ങൾ കഴിഞ്ഞിട്ടും അച്ഛൻ്റെ ഒരു വിവരവുമില്ല. പിന്നീട് അമ്മയാണ് ഈ നാല് മക്കളെയും നോക്കിയത്. അതായത് അമ്മ എല്ലുമുറിയെ പണിയെടുക്കും, അതിനുശേഷം എന്ന് പറഞ്ഞാൽ പഠിപ്പിക്കും. ഏതായാലും ഈ മോഹൻകുമാറിന്റെ പഠിത്തമൊക്കെ പിന്നീട് എന്ന് പറഞ്ഞാൽ ഉഴപ്പിപ്പോയി. അതിനുശേഷം എങ്ങനെയൊക്കെയോ കൂടിയിട്ട് പന്ത്രണ്ടാം ക്ലാസ്സൊക്കെ പാസ്സായപ്പോൾ ഇയാൾ നേരെ ഉപ്പിനങ്ങാടിയിലേക്ക് പോവുകയാണ്. അവിടെ ചില അല്ലറ ചില്ലറ ജോലികൾ ചെയ്യുന്നു. അതോടുകൂടി തന്നെ എന്ന് പറഞ്ഞാൽ പഠിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ പഠിത്തത്തിനൊടുവിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലില് അധ്യാപകനായിട്ട് ഇയാൾക്കൊരു ജോലി കിട്ടുകയാണ്. അത് കിട്ടിയപ്പോൾ വീട്ടുകാർക്കെല്ലാം സന്തോഷമായി. കാരണം ഒരുത്തനെങ്കിലും രക്ഷപ്പെട്ടല്ലോ. അങ്ങനെ മോഹൻകുമാർ ഈ അധ്യാപകനായി ഇരിക്കുമ്പോൾ തന്നെ എട്ടാം ക്ലാസ്സിലുള്ള മേരി എന്ന് പറയുന്നൊരു സുന്ദരിയായ കുട്ടി, ആ കുട്ടിയോട് കുറച്ച് അടുപ്പവും കാര്യങ്ങളൊക്കെ കാണിക്കുന്നുണ്ട്. ഏതായാലും പതിനെട്ട് വയസ്സാകട്ടെ, അത് കഴിഞ്ഞ് മേരിയുടെ മാതാപിതാക്കളെ പോയി കാണാം എന്നാണ് മോഹൻകുമാർ കരുതിയത്. പതിനെട്ട് വയസ്സായപ്പോഴും നേരെ മേരിയുടെ വീട്ടിലേക്ക് പോകുന്നു. മേരിയുടെ മേരിയെ എനിക്ക് കല്യാണം കഴിപ്പിച്ച് തരണം എന്ന് പറഞ്ഞപ്പോഴേ അച്ഛനും അമ്മയും അവിടെ നിന്നും ഇറക്കി വിട്ടു. ഏതായാലും കൂടെ എന്ന് പറഞ്ഞാൽ മേരിയും കൂടി വന്നു. അങ്ങനെ രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞപ്പോഴേ മേരി പറയുകയാണ്, നിങ്ങൾ ക്രിസ്ത്യാനിയാകണം, ഇല്ലെങ്കിൽ എനിക്ക് നിങ്ങളുടെ കൂടെ താമസിക്കാൻ കഴിയില്ല എന്ന്. ഇത് കേട്ട മോഹൻകുമാർ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ പോയിക്കോളൂ എന്ന് പറഞ്ഞ് അങ്ങനെ അവിടെ നിന്നും മേരി മൂന്ന് മാസത്തെ ദാമ്പത്യ ജീവിതത്തിന് ശേഷം പിരിഞ്ഞു പോവുകയാണ്. പിന്നീട് മേരിയെ മോഹൻകുമാർ കണ്ടിട്ടില്ല, മോഹൻകുമാറിനെ മേരിയും കണ്ടിട്ടില്ല. അങ്ങനെ ഇരിക്കെ മോഹൻകുമാർ മഞ്ജുള എന്ന് പറയുന്ന സ്ത്രീയെ വിവാഹം ചെയ്യുകയാണ്. രണ്ട് മക്കളാണ് ആ ബന്ധത്തിലുള്ളത്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ മഞ്ജുളയ്ക്ക് പോലും അറിയാതെ ദർലക്കെട്ട എന്ന് പറയുന്ന സ്ഥലത്ത് പോയിട്ട് ശ്രീദേവി എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൂടി വിവാഹം കഴിക്കുന്നുണ്ട്. രണ്ട് മക്കളാണ് അതിലുമുള്ളത്. ശ്രീദേവിയോട് പറഞ്ഞിരിക്കുന്നത്, ഞാനൊരു കമ്പനിയിലാണ് ജോലി ചെയ്യുന്നത്, അതുകൊണ്ട് വല്ലപ്പോഴും മാത്രമേ വരികയുള്ളൂ എന്ന് മാത്രമാണ്. അങ്ങനെ ശ്രീദേവിയുടെ അടുത്ത് പോകും, ആവശ്യത്തിനുള്ള പൈസ കൊടുക്കും. രണ്ട് ഭാര്യമാരെയും പൊന്നു പോലെയാണ് ഇയാൾ നോക്കിയത് എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് കൃത്യമായിട്ടും തന്നെ പൈസ കൊടുക്കും, അതുപോലെ അവർക്ക് ആവശ്യമുള്ള എല്ലാ സാധനവും കൊടുക്കും, മക്കൾക്കാണെങ്കിൽ വേണ്ടുവോളം സ്നേഹം കൊടുക്കും. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഈ രണ്ട് ഭാര്യമാർക്കും ഇയാളെ പറ്റിയിട്ട് ഒരു എതിർ എതിരഭിപ്രായവുമില്ല. അത് മാത്രവുമല്ല, ഈ രണ്ട് ഭാര്യമാരും പരസ്പരം കണ്ടിട്ടുമില്ല. ഇവരെ പിടികൂടിയ ഇയാളെ പിടികൂടിയതിന് ശേഷമാണ് ഈ രണ്ട് ഭാര്യമാരും നേരിട്ട് കണ്ടപ്പോഴും ഞെട്ടിപ്പോയി എന്നുള്ളതാണ്. അതിൽ നാല് മക്കളാണുള്ളത്. അങ്ങനെ ഇരിക്കെ മോഹൻകുമാർ ആദ്യത്തെ ഒരു കേസിൽ പെടുകയാണ്. അതെന്താണ് സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാല്, അതായത് ഒരു സ്ത്രീയെ ഇദ്ദേഹം വളച്ചെടുത്തു. വളച്ചെടുത്തതിന് ശേഷം ആ സ്ത്രീയോട് പറഞ്ഞു, ഞാൻ അവിവാഹിതനാണ്, നമുക്കൊരു കാര്യം ചെയ്യാം, നേരെ ധർമ്മസ്ഥലയിലേക്ക് പോകാം. അങ്ങനെ ധർമ്മസ്ഥലയിൽ പോയിട്ട് അവിടെ ഒരു ലോഡ്ജിൽ റൂം എടുക്കുന്നു. റൂം എടുത്തതിന് ശേഷം നാളെ കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞ് റൂം എടുക്കുകയാണ്. ഏതായാലും നാളെ കല്യാണം കഴിക്കുന്നതല്ലേ, അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ തലേ ദിവസം തന്നെ ഇവർ രണ്ടുപേരും ആദ്യ രാത്രിയൊക്കെ ആഘോഷിച്ചു. രത്ന എന്നാണ് ആ സ്ത്രീയുടെ പേര്. ആദ്യ രാത്രിയൊക്കെ അങ്ങ് ആഘോഷിച്ചു. അതിനുശേഷം പിറ്റേന്ന് രാവിലെ മോഹൻകുമാർ എഴുന്നേറ്റ് നോക്കുമ്പോഴേ ഈ സ്ത്രീയുണ്ട് നല്ല ആഭരണങ്ങളൊക്കെ ധരിച്ചിങ്ങനെ സുന്ദരിയായിട്ടിരിക്കുകയാണ്. നീ എന്താണ് ഇവിടെ ഇങ്ങനെ സുന്ദരിയായിട്ടിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേ കല്യാണം കഴിക്കാൻ പോകേണ്ടേ എന്ന് പറയുകയും അതിനിപ്പോഴല്ല, കുറച്ച് കഴിയണം മുഹൂർത്തം, നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു ചായയൊക്കെ കുടിച്ചിട്ട് വരാം എന്ന് പറയുകയും നീ ഇപ്പോഴീ ആഭരണങ്ങളൊന്നും അണിഞ്ഞു പോകണ്ട, ആൾക്കാരൊക്കെ കണ്ടാൽ എന്താണ് വിചാരിക്കുക എന്ന് പറഞ്ഞ് ആഭരണങ്ങളൊക്കെ തന്ത്രപൂർവ്വം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ അഴിച്ചു വെപ്പിക്കുകയാണ്. അതിനുശേഷം ഇവർ രണ്ടുപേരും അമരാവതി പുഴയുടെ അരികത്തുകൂടി പോകുമ്പോഴേ ഇദ്ദേഹം ശക്തമായിട്ട് ആ യുവതിയെ തള്ളിയിടുകയാണ്. തള്ളിയിട്ടതിന് ശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇദ്ദേഹം തിരിഞ്ഞ് നടക്കുമ്പോഴേ അവിടെയുള്ളൊരു മത്സ്യത്തൊഴിലാളി ഇത് കാണുന്നു. അയാൾ പെട്ടെന്ന് തന്നെ പോയിട്ട് ഈ സ്ത്രീയെ രക്ഷപ്പെടുത്തുകയാണ്. രക്ഷപ്പെടുത്തി കൊണ്ടുവന്ന് നേരെ ആശുപത്രിയിലാക്കുന്നു. അങ്ങനെ ഈ സ്ത്രീയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ മോഹൻകുമാർ രണ്ട് മാസത്തോളമാണ് ജയിലിൽ കിടന്നത്. രണ്ട് മാസം ജയിലിൽ കിടന്നു. അതുമാത്രവുമല്ല, ജയിലിൽ കിടക്കുമ്പോൾ തൻ്റെ സഹ തടവുകാരൻ ഒരു തട്ടാനായിരുന്നു. ആ തട്ടാനോട് ചോദിച്ചു, താൻ എന്തിനാണോ ഇവിടെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, അതായത് ഞാനൊരു തട്ടാനാണ്, എൻ്റെ കയ്യിൽ നിന്നും ഒരു അബദ്ധം പറ്റി, അതായത് ഞാൻ സ്വർണം റെഡിയാക്കാൻ വേണ്ടി വെച്ചിരിക്കുന്ന സൈനൈഡ് അത് പറമ്പിൽ അങ്ങ് ഒഴി കളഞ്ഞതാണ്. അത് പശുക്കൾ വന്ന് തിന്നുകയും അങ്ങനെ ആ പശുക്കൾ ചത്തുപോവുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ എന്നെ പോലീസ് അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കിയതാണെന്ന് തട്ടാൻ പറഞ്ഞു. അപ്പോഴാണ് മോഹൻകുമാർ ചോദിക്കുന്നത്, അങ്ങനെ സൈനൈഡൊക്കെ തിന്ന് അങ്ങനെ പെട്ടെന്ന് മരിക്കോ? അപ്പോഴാണ് തട്ടാൻ പറയുന്നത്, സൈനൈഡ് ഒന്ന് ചെറുങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വായിലാക്കിയാൽ മതി, അപ്പോഴും മരിക്കും എന്ന് പറയുകയും പിന്നീട് ഇതെങ്ങനെ കിട്ടും? അപ്പോൾ പറഞ്ഞു, ഇത് ഇന്ന പോലെ ഒരാളെടുക്ക പോയി കഴിഞ്ഞാൽ കിട്ടും. അങ്ങനെ ഇദ്ദേഹം പിന്നെ അവിടെ പോയിട്ട് ഈ സാധനം സംഘടിപ്പിക്കുന്നുണ്ട്. സംഘടിപ്പിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഓരോരുത്തരെയും, അതായത് നിർധനരായ കുടുംബത്തിലെ സ്ത്രീകളെ, വിവാഹപ്രായം എത്തിയിട്ടും കല്യാണം കഴിക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ദോഷവും കാര്യങ്ങളൊക്കെയുള്ള സ്ത്രീകളെ, അതുപോലെ ഡിവോഴ്സായ സ്ത്രീകളെ, ഇങ്ങനെയുള്ള സ്ത്രീകളെ തെരഞ്ഞെടുത്തുകൊണ്ടാണ് ഇദ്ദേഹം ബന്ധം സ്ഥാപിക്കുന്നത്. അവിടെയൊക്കെ പല പേരുകളാണ് പറയുന്നത്. അതുമാത്രമല്ല പലതരത്തിലുള്ള ജോലികൾ പറയുന്നു. അങ്ങനെ അവരെയും കൊണ്ട് ചില സ്ഥലങ്ങളിൽ പോകുന്നു. ഹോട്ടലുകളിൽ പോയിട്ട് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം അവരെ കൊലപ്പെടുത്തുകയാണ്. അവരുടെ സ്വർണവും പണവും എല്ലാം അടിച്ചു മാറ്റിയിട്ട് നേരെ നാട്ടിലേക്ക് വരുന്നു. നാട്ടിലേക്ക് വന്നതിന് ശേഷം തന്നെ രണ്ട് ഭാര്യമാർക്കും ഇഷ്ടം പോലെ പൈസ കൊടുക്കുകയാണ്. അതിനുശേഷം ഇയാള് സ്കൂളിൽ ജോലിക്ക് പോകും. ഏതായാലും അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ജോലിക്ക് പോകുന്നുണ്ട്. അങ്ങനെ പോലീസ് പിടിച്ചപ്പോഴൊരു പ്രധാനപ്പെട്ട ഒരു തെളിവ് തന്നെയായിരുന്നു. അതായത് ഇവരെയൊക്കെ കാണാതായ സമയത്തൊക്കെ ഇയാൾ ലീവായിരുന്നു, സ്കൂളിൽ പോയിട്ടില്ല. അതൊരു വലിയ തെളിവ് തന്നെയാണ്. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇദ്ദേഹത്തിന് ഈ ഇരുപതോ മുപ്പതോ കൊല ചെയ്തപ്പോഴേ ഒരു കൊല ചെയ്തപ്പോൾ മാത്രം ഒരു പശ്ചാത്താപം വരികയാണ്. അതായത് എന്താണെന്നറിയില്ല, ഇയാളെ ഭയങ്കരമായിട്ട് ആ ഒരു മുഖം വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു. അങ്ങനെ ഒരു ദിവസം രാവിലെ അവിടെയുള്ളൊരു പൂജാരിയോട് പോയിട്ട് ചോദിക്കുകയാണ്, എനിക്കറിയാത്ത ഒരു ഇത് ചെയ്യേണ്ടി വന്നു, എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞപ്പോൾ അയാളൊരു പൂജാതി കർമ്മം പറഞ്ഞു കൊടുക്കുകയോ മാത്രമാണ് ചെയ്തത്. പക്ഷേ ഇത് ഇന്നൊരു സംഭവത്തിനാണ്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു സംഭവം നടന്നു എന്നൊന്നും പൂജാരി പൂജാരിക്ക് അറിയില്ല. പിന്നീടാണ് പൂജാരി പറയുന്നത് ഇതുപോലൊരു സംഭവം എന്നോട് വന്ന് ചോദിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ പൂജാരിയും ഒരു തെളിവായി. അതാണ് എനിക്ക് തോന്നുന്നത് കുഞ്ചൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രം അതിൻ്റെ അകത്ത് വന്നിരിക്കുന്നത് അങ്ങനെയാണ്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറൊരു സ്ത്രീ അവര് രക്ഷപ്പെട്ടതാണ്. കാരണം ഇതുപോലെ സൈനൈഡ് പുരട്ടിയിട്ട് ഗുളിക കൊടുത്തപ്പോഴേ ഗർഭിണിയാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇയാൾ ഈ ഗുളികകളെല്ലാം കൊടുക്കുന്നത്. അങ്ങനെ കൊടുത്തപ്പോഴേ ഇത് ഛർദ്ദിക്കുമെന്ന് പറഞ്ഞ് അകത്ത് കയറിയപ്പോൾ തന്നെ ഛർദ്ദിക്കുകയാണ്. ഛർദ്ദിക്കുന്നതോട് കൂടിയിട്ട് ഗുളിക അങ്ങ് താഴെ വീഴുന്നു. പിന്നീട് തുറന്നു നോക്കിയപ്പോഴും മോഹൻകുമാറിനെ കാണാനില്ല. ഏതായാലും തനിക്ക് പറ്റിയ ചതിവ് മനസ്സിലാക്കി ആ സ്ത്രീ നേരെ വീട്ടിലേക്ക് പോകുന്നു. അവിടെ എത്തിയിട്ട് അവർ വേറെ വിവാഹമൊക്കെ കഴിച്ച് ജീവിക്കുമ്പോഴാണ് ഈ മോഹൻകുമാർ എന്ന് പറയുന്നവനെ പിടിച്ചത്. പിന്നീട് അവരോട് ചോദിച്ചു, നിങ്ങൾക്ക് വന്ന് സാക്ഷി പറയാൻ കഴിയുമെന്ന് ചോദിച്ചപ്പോഴേ ആരോ ആരും അറിയാതെ വളരെയധികം രഹസ്യമായിട്ട്, ഇന്നും ഒരാൾക്ക് പോലും അറിയില്ല അതാരാണെന്ന്, വളരെ രഹസ്യമായിട്ടുള്ളൊരു മൊഴിയാണ് കൊടുത്തത്. പിന്നീട് മോഹൻകുമാറിനെ അറസ്റ്റ് ചെയ്ത് പോലീസ് കോടതിയിൽ കൊണ്ടുവന്നപ്പോഴും ഇയാളുടെ എല്ലാ കാര്യങ്ങളും, അതായത് ഇയാൾക്ക് സ്വന്തമായി വാദിക്കണം. ഏകദേശം മൂന്നോളം കേസുകളിലാണ് ഇപ്പോഴും വധശിക്ഷ വിധിച്ചിട്ട് ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയുള്ള ഒരു ജയിലിലാണ് കിടക്കുന്നത്. ഇപ്പോഴും മോഹൻ ഈ മോഹൻ എന്ന് പറയുന്ന വ്യക്തി ജീവിച്ചിരിപ്പുണ്ട്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ കർണാടകയെ തന്നെ പിടിച്ചു കുലുക്കിയ, ഒരുപക്ഷെ കർണാടക കേരള അതിർത്തി ഗ്രാമത്തെ തന്നെ പിടിച്ചു കുലുക്കിയ സൈനൈഡ് മോഹൻ എന്ന് പറയുന്ന ആ ഒരു മനുഷ്യ മൃഗത്തെ ശരിക്ക് അറസ്റ്റ് ചെയ്ത ആ ഒരു പോലീസുകാരൻ, അതുമാത്രവുമല്ല നിർണായക വിവരം ഈ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് ഇയാളെ പിടികൂടാൻ പിടികൂടാനുണ്ടായ സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനിത എന്ന് പറയുന്ന ഒരു സ്ത്രീയുടെ സഹോദരനാണ്. അതായത് തൻ്റെ സഹോദരിയെ വിവാഹം കഴിപ്പിച്ചയക്കണം, നല്ല രീതിയിൽ അവൾ ജീവിക്കുന്നത് കാണണം എന്നൊക്കെ കരുതിയിട്ടാണ് ഈ സഹോദരൻ ഗൾഫിലേക്ക് പോകുന്നത്. അങ്ങനെയാണ് ഈ അനിത ഒളിച്ചോടി എന്ന് പറഞ്ഞിട്ട് അയാൾ നാട്ടിൽ വരുന്നത്. നാട്ടിൽ വന്നപ്പോഴാണ് മനസ്സിലാകുന്നത്, അതായത് ഇതൊരു മുസ്ലിം പയ്യന്റെ കൂടെയാണ് ഒളിച്ചോടിയത്. പക്ഷെ അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നുണയായിരുന്നു. ആ ഒരു സമയത്ത് എന്ന് പറഞ്ഞാൽ അവിടെ കലാപമായിരുന്നു, മുസ്ലിങ്ങളും അതുപോലെ ഹിന്ദുക്കളും കൂടിയിട്ട്. അപ്പോഴാരോ പറഞ്ഞതാണ് നിന്റെ പെങ്ങളെ തട്ടിക്കൊണ്ടുപോയത് മുസ്ലിമാണ്. പിന്നെ ഒരു സ്വാമി തന്നെ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അങ്ങനെ പലതരത്തിലും പല കഥകളുമാണ് വരുന്നത്. ഏതായാലും അയാൾ പോയിട്ട് ഈ ശ്രീധർ എന്ന് പറയുന്നയാളെ നല്ല രീതിയിൽ മർദ്ദിക്കുന്നുണ്ട്. അതൊക്കെ ഈ സിനിമയിൽ കൃത്യമായിട്ട് കാണിക്കുന്നുണ്ട്. അങ്ങനെ മർദ്ദിച്ചപ്പോഴാണ് മനസ്സിലാകുന്നത് ശ്രീധറിന്റെ കൂടെയല്ല പോയത്, ശ്രീധർ ശ്രീധർ നിരപരാധിയാണ്, അയാളുടെ സഹോദരിയെയും കാണാനില്ല എന്ന് മനസ്സിലാകുന്നത്. ഏതായാലും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു വലിയൊരു സംഭവം തന്നെയാണ് ഈ സിനിമ. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നിങ്ങൾ എല്ലാവരും ഇത് തിയേറ്ററിൽ പോയിട്ട് തന്നെ കാണണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.